വിദേശ ജോലി വാഗ്ദാനം ചെയ്ത് 3 കോടിയോളം രൂപ തട്ടിയെടുത്തവരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോട്ടയം പനമ്പാലത്ത് പ്രതിഷേധ സമരം. തൊടുപുഴ കരിങ്കുന്നം സ്വദേശി മനുമോൻ ജോസ്, പാലാ സ്വദേശി രാജേഷ് ഐവി എന്നിവരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് ആക്ഷൻ കൗൺസിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. വിവിധ ജില്ലകളിൽ നിന്നുള്ള തൊഴിൽ അന്വേഷകരാണ് ഇവരുടെ തട്ടിപ്പിനിരയായത്.
മൂവാറ്റുപുഴ പേഴയ്ക്കാപ്പള്ളി കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന AR consultancy എന്ന സ്ഥാപനത്തിന്റെ പേരിലാണ് തട്ടിപ്പ് നടന്നത്. ഇറ്റലി, കാനഡ, ഇസ്രായേൽ തുടങ്ങി വിവിധ രാജ്യങ്ങളിൽ തൊഴിൽ നൽകാമെന്ന് പറഞ്ഞ് പലരിൽ നിന്നായി 3 കോടിയിലധികം രൂപ തട്ടിയെടുത്തതായാണ് ഇതുവരെയുള്ള വിവരം. തൊടുപുഴ കരിങ്കുന്നം സ്വദേശി മനുമോൻ ജോസ്, പാലാ സ്വദേശി രാജേഷ് IV എന്നിവരാണ് തട്ടിപ്പ് നടത്തിയത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ നിന്നുള്ളവർ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. ഓരോരുത്തരിൽ നിന്നും 1 ലക്ഷം മുതൽ 5 ലക്ഷം രൂപ വരെയാണ് പ്രതികൾ വാങ്ങിയിട്ടുള്ളത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെയാണ് തട്ടിപ്പ് നടന്നത്. പാലാ സ്വദേശിനിയുടെ പരാതിയിൽ രാജേഷിനെ പോലീസ് പിടികൂടിയപ്പോഴാണ് ഇയാൾ തട്ടിപ്പുകാരനാണെന്ന് പണം നൽകിയവർ മനസ്സിലാക്കുന്നത്. ഇതേ തുടർന്ന് തട്ടിപ്പിനിരയായ വിവിധ ജില്ലകളിൽ നിന്നുള്ളവർ ചേർന്ന് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു.
ഇവിടെ ഇവര് ഈ മനുമോൻ ജോസ് തട്ടിപ്പിന് ഇരയായിട്ട്, അല്ല, തട്ടിപ്പ് നടത്തിയിട്ട് മുങ്ങിയപ്പം തൊടുപുഴ പോലെയുള്ള ഞങ്ങളുടെ സ്ഥലത്ത് ഒരു വക്കീലിനെ ഏർപ്പെടുത്തിയിരുന്നു, മനുമോൻ ജോസ്. ആ വക്കീൽ മുഖേന ഇത് സെറ്റിൽ ചെയ്യാന്നാണ് ആദ്യം പ്രചരിപ്പിച്ചത്. അപ്പോൾ ഈ തട്ടിപ്പിനിരയായ ആളുകൾ ആ സെറ്റിൽമെന്റിനെ കാത്തിരുന്നത് ഒരു മാസം അങ്ങനെ പോയി. പ്രശ്നങ്ങൾ തണുത്തു തുടങ്ങി, പലരും മാറി തുടങ്ങി. അപ്പോൾ ആ മനുമോൻ ജോസിന്റെ വക്കീൽ എടുത്ത ബാങ്കിൽ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഇയാൾക്ക് 3 ബാങ്കിൽ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, അക്കൗണ്ടുണ്ട്. ആ 3 ബാങ്കിലെ സ്റ്റേറ്റ്മെന്റുകളിൽ നിന്നായി ഏകദേശം 3 കോടിയിലധികം രൂപയുടെ ട്രാൻസാക്ഷൻ ഉണ്ടെന്നുള്ളതാണ് ഞങ്ങൾക്ക് പ്രഥമ ദൃഷ്ട്യാ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ വലിയ തട്ടിപ്പാണ്. രാജേഷിന്റെ അക്കൗണ്ടിൽ വേറെ, രാജേഷുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് വേറെ. അപ്പോൾ അങ്ങനെ ഇവർ രണ്ടുപേരും മുങ്ങുകയാണ് ചെയ്തത്. പിന്നെ ഞങ്ങൾ കബളിപ്പിക്കപ്പെട്ടു എന്ന് മനസ്സിലായത് ഈ കഴിഞ്ഞ മെയ് 27-ാം തീയതി പാലാ പോലീസിൽ രാജേഷിനെതിരെ ഒരു കേസ്, kidangoor ഉള്ള ഒരു യുവതിയുടെ കേസ് വന്നു, സമാനമായ തട്ടിപ്പ് നടത്തിയെന്ന് പറഞ്ഞുകൊണ്ട്. അവരെ എവിടെയോ രാജ്യത്തേക്ക് വിടാമെന്ന് പറഞ്ഞ് 3.5 ലക്ഷം രൂപ വാങ്ങി അവിടേക്ക് പറഞ്ഞയക്കാൻ താമസിച്ചപ്പോൾ അവർ സംശയം തോന്നി പരാതി കൊടുത്തു. രാജേഷിനെ പിടിച്ചുകൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു. കോടതി ഹാജരാക്കാൻ ചെന്നപ്പോൾ ഇവർ 3.5 ലക്ഷം രൂപ സെറ്റിൽ ചെയ്ത് അവിടെ കൊടുത്ത് വക്കീലുമാർ അവിടെ ജാമ്യത്തിലെടുത്തു എന്നാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിട്ടുള്ളത്. അത് പത്രത്തിൽ വന്നപ്പോൾ പലരും ഇങ്ങനെ അത് വായിച്ചറിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്തിട്ടാണ് ഞങ്ങൾക്കൊരു ഇത് മനസ്സിലായത്.
തൊഴിൽ അന്വേഷകരിൽ നിന്നും പണം വാങ്ങിയ ശേഷം സ്ഥാപന ഉടമകൾ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിനായി ഇവരെ തിരുവനന്തപുരത്തെ വൻകിട ഹോസ്പിറ്റലുകളിലാണ് എത്തിച്ചത്. പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ലഭിച്ചതായി ഫോണിൽ സന്ദേശവും ലഭിച്ചിരുന്നു. ഇതെല്ലാം തട്ടിപ്പിന് മറയിടുവാനായിരുന്നുവെന്ന് ഇരകൾ മനസ്സിലാക്കിയിരുന്നില്ല.
ഇവര് ഈ കഴിഞ്ഞ 2 വർഷത്തോളമായി ഇപ്പം എൻ്റെ വൈഫിനെ വിദേശത്തേക്ക് അയക്കാൻ വേണ്ടി 5 ലക്ഷം രൂപയാണ് ഞങ്ങൾ കൊടുത്തിട്ടുള്ളത്. അത് മനുമോൻ ജോസിൻ്റെ HDFC ബാങ്കിലെ അക്കൗണ്ടിലേക്കാണ് 5,00,023 രൂപ 60 പൈസയാണ് ഒരു ഞങ്ങൾ അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തത്. അപ്പോൾ അതുപോലെ നിരവധിയായിട്ടുള്ള ആളുകൾ, അത് മനുമോൻ ജോസിന് കൊടുത്തത് രാജേഷിൻ്റെ നിർദ്ദേശപ്രകാരമാണ്. രാജേഷ് എന്ന് പറയുന്ന ആളാണ് പ്രധാന തട്ടിപ്പുകാരൻ. അയാളുടെ നിർദ്ദേശപ്രകാരമാണ് മനുമോൻ ജോസിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവർ ഈ രണ്ട് ഞങ്ങൾ കൊടുത്തിട്ട് ഒരു വർഷമാകാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ കൊടുത്തു കഴിഞ്ഞിട്ട് ഇവർ ആദ്യം PCC എടുപ്പിച്ചു, അതിനുശേഷം മെഡിക്കൽ എടുപ്പിച്ചു. മെഡിക്കൽ എടുപ്പിക്കാനൊക്കെ പോകുന്നതും PCC എടുക്കുമ്പോഴൊക്കെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് നമ്മളെ വിളിച്ചിട്ട് ഇവർ സംസാരിച്ചതിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ നമ്മളെ വിളിച്ച് നമ്മൾ PCC എടുക്കാൻ പോകുമ്പോൾ അവിടുന്ന് വിളിച്ചിട്ട് പറയും, നിങ്ങൾ വിദേശത്ത് പോവുകയാണോ? അതെ. അപ്പോൾ PCC നിങ്ങളുടെ ക്ലിയർ, നിങ്ങൾക്ക് കേസ് കാര്യങ്ങളൊന്നുമില്ല, ഞങ്ങളുടെ അന്വേഷണത്തിൽ മനസ്സിലായി, അതുകൊണ്ട് നിങ്ങൾക്ക് PCC ആയിട്ടുണ്ടെന്ന് പറയും. അപ്പം നമ്മൾ ഈ വിദേശത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ആഗ്രഹത്തിൽ നിന്നുകൊണ്ട് ഇവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ പൂർണ്ണ വിശ്വാസം അർപ്പിക്കുകയാണ്.
മനുമോൻ ജോസിന്റെ ബന്ധു പങ്കാളിയായ സ്ഥാപനത്തിന്റെ കോട്ടയം പനമ്പാലത്തുള്ള ശാഖയ്ക്ക് മുന്നിലായിരുന്നു ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. മനോജ് ജോസിന്റെ ഇടപാടുകളും തട്ടിപ്പുകളുമായി തങ്ങളുടെ സ്ഥാപനത്തിന് ബന്ധമില്ലെന്ന് സ്ഥാപന ഉടമകൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ തട്ടിപ്പ് സംബന്ധിച്ച് കൂടുതൽ ആളുകളിലേക്ക് ജാഗ്രത പകരുന്നതിനായാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ വ്യക്തമാക്കി. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണ്. ഇതുവഴി കൂടുതൽ ആളുകൾ തട്ടിപ്പിനെക്കുറിച്ച് അറിയുന്നതിനും കൂടുതൽ പരാതിക്കാർ മുന്നോട്ട് വരുന്നതിനും സാഹചര്യം ഉണ്ടാകുമെന്നാണ് ഇവർ പറയുന്നത്. പ്രതികളായ മനുമോൻ ജോസ്, രാജേഷ് IV എന്നിവരെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും ഇവരുടെ വസ്തുവകകൾ കണ്ടുകെട്ടി തട്ടിപ്പിനിരയായവർക്ക് പണം തിരികെ ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കടക്കം പല തലങ്ങളിൽ പരാതി നൽകിയിട്ടുള്ളതായും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറഞ്ഞു. പൊതുപ്രവർത്തകൻ ബാബു മഞ്ഞളൂർ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. Action council chairman Davis George, convener PP Anilkumar തുടങ്ങിയവർ പ്രസംഗിച്ചു. Starvision news, Ettumanoor.